മനസ്സ് അങ്ങനെ പോകും. നല്ലത് നടക്കട്ടെ. Happy Onam to all.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളർ പടമാണ്. ഒരുപാട് ഒരുപാട് ചിരിക്കാനും ഇമോഷണൽ ഫൈറ്റും എല്ലാ പരിപാടികളും. Thank you. നല്ല റെസ്പോൺസ് ആണ്. Thank you, thank you. Happy Onam.
ഓണത്തിന് അടിച്ച് പൊളിച്ച് കാണാൻ പറ്റിയ സിനിമയാണ്. വെറുതെ തള്ളല്ല, സത്യമാണ്.
നല്ല സിനിമയല്ലേ, അടിപൊളി മൂവിയല്ലേ? ഓണത്തിനിറങ്ങിയ ഏറ്റവും നല്ല എന്റർടൈനർ തന്നെയാണ്. ബാഡ് ബോയ്സ്, സംശയമില്ല. എനിക്ക് കേൾക്കാൻ വയ്യ. പിന്നെ നല്ല എക്സ്പീരിയൻസ്, അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ കിട്ടിയത് തന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ.
എല്ലാവരും ഹാപ്പിയായിട്ട് ഇറങ്ങുന്നത്, എല്ലാവരും സന്തോഷം, വളരെ സന്തോഷം. എനിക്ക് ഭയങ്കര രസമായി. അതായത് ഓണത്തിന് ഒരു ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ സിനിമ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഫുൾ ഔട്ടിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോ അതിന്റെ ഒരു സന്തോഷമുണ്ട്. കോമഡി ഉണ്ട്, കോമഡിയാണ് മെയിൻ. 80% കോമഡി തന്നെയാണ്. പിന്നെ ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഫാമിലി ആയിട്ട് വന്ന് കണ്ടോ, ഹാപ്പി ആയിരിക്കും. ഒരു സംശയവും വേണ്ട.
ആ ചിരിക്കാൻ ഇടിയും ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഒരു സിനിമക്ക് വേണ്ടാത്ത ഓണം നോക്കി. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു റീവൈൻഡ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് തന്നെ ഇട്ടാ മതി. അതാണ് ഓഡിയൻസിന്റെ ഇടയിൽ ഇരിക്കണല്ലോ. ഞാൻ അവിടെ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓഡിയൻസിന്റെ ഒപ്പം ഇരുന്നിട്ട് ഓഡിയൻസും നിങ്ങളും സമ്മതിക്കണം. അപ്പൊ ഇതില് വലിയ സ്ക്രീൻ ചെറിയ സ്ക്രീൻ ഒന്നുമില്ല.
ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
ആ ഇവന് അതാണ് ഞാൻ വേണ്ടിട്ട് പുഴുങ്ങിയത് സിനിമയിൽ.
എങ്ങനെയുണ്ടായി ഇവർ രണ്ടുപേരും? എങ്ങനെയുണ്ടായി ആറാട്ടണ്ണനും അലൻ ജോസും പെരേരയും? ഒന്ന് പറയാന്ന്.
അപ്പൊ നിങ്ങൾക്ക് വ്ളോഗേഴ്സിനും കൂടി ഒരു ചാൻസ്. അതായത് ചെറിയ സ്ക്രീൻ വലിയ സ്ക്രീൻ ഇല്ല, എല്ലാ സ്റ്റാർസാണ്.
അതെ അതെ.
അതാണ് അവർക്ക് കയ്യടി കിട്ടിയത്. തിയേറ്ററിൽ ഇവരെ കണ്ടപ്പോ കയ്യടിക്കാൻ തുടങ്ങി. അത് നിന്നെ പുഴുങ്ങിയതുകൊണ്ടാണ്. Okay, thank you. Happy Onam.
ഞാൻ സിനാൻ അർഫാൻ. ഞാൻ പ്ലസ് വണ്ണാ പഠിക്കുന്നത്. ഇത് ആൻസൺ പോളിന്റെ കുട്ടിക്കാലം ചെയ്ത അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആക്ഷൻ എത്രമാത്രം എൻജോയ് ചെയ്തത്?
ആക്ഷൻ നന്നായിട്ടുണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ള സിനിമയാണ്, കോമഡിയാണ്.
എന്നാൽ പോലും ബാബുചേട്ടന്റെ ആക്ഷൻ കാണാൻ എല്ലാം RDX ഇറങ്ങിയപ്പോഴും ഒരുപാട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
കൂടുതൽ ആക്ഷൻ എല്ലാം വളരെ നന്നായിട്ടുണ്ട്. അതെ,
ഈ വർഷം എൻജോയ് ചെയ്ത് ആക്ഷൻ ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്.
ഇത് അത്യാവശ്യമുണ്ട്, അത്യാവശ്യം അത്യാവശ്യം കോമഡിയുണ്ട്, അത്യാവശ്യം ആക്ഷൻ.
ഉണ്ട്, കോമഡി ഉണ്ട്, ബാബുചേട്ടന്റെ കോമഡി ഉണ്ട്.
നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുന്നത്, പക്ഷെ കോമഡിയായിട്ട് ഫീൽ ചെയ്യും.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
പ്രേക്ഷകർക്കൊരു ഹാപ്പി ഓണം.
കഴിഞ്ഞ വർഷം RDX ആയിരുന്നു, ഈ വർഷം ബാഡ് ബോയ്സ് ആയിരുന്നു.
ഒരു ഹാപ്പി ഓണം പറഞ്ഞോളൂ.
ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം.
നല്ലൊരു സിനിമയാണ്. ഓണം വിന്നർ തന്നെയാണ്. ആന്റപ്പേട്ടൻ കലക്കെ പൊളിച്ചെന്ന് തന്നെ പറയാം. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ, അജു വർഗീസ്, പിന്നെ നമ്മുടെ റഹ്മാൻ ചേട്ടൻ, ബാബുവാൻ ചേട്ടൻ, പിന്നെ ഇതിൽ സർപ്രൈസ് ആയിട്ട് നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. അത് തുറന്നു പറയുകയാണ്. അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കിയായിട്ടുള്ള സീക്വൻസ് ഒക്കെ എല്ലാം പുറപ്പെട്ടിട്ടുണ്ട്. തിയേറ്ററിൽ കൂല പ്രതീക്ഷ, പക്ഷേ സീക്വൻസിന് നായകന്മാർ നല്ല സ്കോർ ചെയ്തിട്ടുണ്ട്. അവരെക്കാളും നല്ല ഒരു പകുതി സ്കോർ ചെയ്തെന്ന് പറയാം. പകുതി സ്കോർ ചെയ്ത് ചെറിയ ഡയലോഗ് ഡെലിവറി ഉണ്ട്. കൂല പ്രതീക്ഷ, പക്ഷെ കൈയടിയുണ്ട്. അപ്പൊ ഇനിയും ആക്ടിങ് പ്രതീക്ഷിക്കാം. ഇനി അടുത്തത് ഗുലാം തട്ടുകടയാണ് റിലീസ്. അപ്പൊ ഗുലാം തട്ടുകട അടുത്ത റിലീസ്.
ബാഡ് ബോയ്സിൽ ആക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ഷൻ ചെയ്തോ?
ഇല്ല ഇല്ല, നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു ഡാൻസ് സ്റ്റെപ്പ് review ആയിട്ട് തന്നെ.
ഡാൻസ് സ്റ്റെപ്പ് ആയത് മാത്രം ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? പ്രഷർ എന്താ പറഞ്ഞത്?
പ്രഷർ ഇരുകൈ നീട്ടിയ സ്വീകരിക്കുന്നു. ഈ നല്ല ഹൈ ക്ലാസ് പ്രഷർ നല്ല രീതിയിൽ പറയുന്നു. ഇനിയിപ്പോ കുറച്ചുകൂടി ലോക്കൽ ആവശ്യമുള്ള ആൾക്കാർ എന്ന് പറയുന്നറിയില്ല.
ഇനി വേറെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
നമ്മുടെ ഗുലാം തട്ടുകട ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇപ്പോ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ എന്താ എഗ്രിമെന്റ് ചെയ്യേണ്ടിരിക്കുന്നു.
ബിഗ് ബഡ്ജറ്റ്
പേരൊന്നും പുറത്തുവിടാൻ പറ്റില്ല. പടങ്ങളുണ്ട്. സൂപ്പർ സ്റ്റാറിന്റെ ഒക്കെ മകനാക്കെ അഭിനയിക്കുന്നു.
ബിഗ് ബോസിനെ പറ്റി പാടിയ, ഈ ബാഡ് ബോയ്സിനെ പറ്റി പാടിയോ ഡാൻസ് കളിക്കാൻ പറ്റില്ലേ?
ഇല്ല ഇല്ല, സോറി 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 സോറി, ഞാൻ ആക്ടർ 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 ആക്ടർ.
അവസാനം കണ്ണ് നിറഞ്ഞു എല്ലാവരുടെയും സെന്റിമെന്റ്സും.
അപ്പം ചെയ്തേക്കുന്ന ഏറ്റവും കൂടുതൽ ഫെസ്റ്റിവൽ ഇമ്പാക്ട് മൂവിയാണല്ലോ.
ആവാം ചെയ്തതിലെ ഏറ്റവും ബെസ്റ്റ് ഫെസ്റ്റിവൽ പടം. എനിക്ക് ഇതിൽ കൂടുതൽ ഒന്നും പ്രേക്ഷകർക്ക് കൊടുക്കാനില്ല. എൻ്റെ ബെസ്റ്റാണ് ഞാൻ ഈ ഓണത്തിന് പ്രേക്ഷകരിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഓണത്തിന് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ടാകും. കാരണം ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്, ഒരു സെലിബ്രേഷൻ പടമാണ്. പിന്നീട് അത് ഇറക്കിയാൽ ചിലപ്പോൾ ഇതിനിപ്പോൾ കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് കിട്ടണമെന്നില്ല. സോ എന്താ പറയുക, എനിക്ക് അതിനു വേണ്ടി ഞങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തു ഓണത്തിന് ഇറക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ എൻ്റെ ടീം ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പൊ ഇപ്പൊ അതേ ഞങ്ങൾ എത്തിച്ചിരിക്കുവാണ്. ഞങ്ങളുടെ പടം ഓണത്തിന് ഇറങ്ങുന്ന പടങ്ങളിലെ നാലാമത്തെ ഏറ്റവും താഴെയായിരുന്നു. കാരണം ഞങ്ങളുടെയൊക്കെ മുകളിൽ റേറ്റിംഗ് ഉള്ള നടന്മാരുടെ വലിയ സിനിമകൾ ARM, കൊണ്ടൽ, അല്ലെങ്കിൽ കിഷ്കിന്ധ കാണ്ഡമൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ പ്രൊമോഷൻസിനൊപ്പം ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു.
ദയവായി മൂവി കഴിഞ്ഞവർ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്നും മാറ്റിക്കൊടുക്കേണ്ടതാണ്.
കാരണം പ്രേക്ഷകരിലേക്ക് എത്തിക്കണമല്ലോ.
പക്ഷേ
ദയവായി വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്നും മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകളുള്ള ഒരു പടം ഇത് തന്നെയാണല്ലോ.
ഞാൻ ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലും അവരെല്ലാം അതിലെനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്. കാരണം വെച്ചാൽ ഈ ആർട്ടിസ്റ്റുകൾ ഇത്രയും പേര് ഞങ്ങളുടെ കൂടെ ഇതിന്റെ തുടക്കം തൊട്ട് ഒടുക്കം വരെ എന്ന് പറഞ്ഞാൽ മനസ്സോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പൈസ വാങ്ങി പോകുന്ന ഒരു ആർട്ടിസ്റ്റുകളായിരുന്നില്ല ഒരാൾ പോലും. അവര് മനസ്സ് നിറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം നിന്ന്. ഇന്നലെയാണ് ധ്യാൻ ശ്രീനിവാസൻ തിരുവനന്തപുരത്ത് നിന്ന് കൈ ഒടിഞ്ഞിരിക്കണ മനുഷ്യൻ ഒറ്റ കൈയും കൊണ്ട് വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി വരെ വന്നിട്ടാണ് പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്തത്. അത്രയും ഞങ്ങളുടെ കൂടെ നിന്നാണ് എല്ലാവരും. അതാണ് ഞങ്ങളുടെ വിജയം. കാരണം ആ ഒരു എനർജി ഈ ഒരു പടത്തിന് തുടക്കം തൊട്ട് ഇപ്പോൾ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രേക്ഷകരെല്ലാം ഇത്രയും മനസ്സ് നിറഞ്ഞ് കൈയടിച്ച്.
അപ്പൊ മൂവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ബാക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഗുരുനാഥന്മാരോ ആരും ഇല്ലാത്ത ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ബാനറാണ്. അപ്പൊ നമ്മൾക്ക് ഓണത്തിനൊരു സിനിമ ഇറക്കാന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതിനേക്കാൾ റേറ്റിംഗ് ഉള്ള നടന്മാർ, ഞാൻ പറഞ്ഞല്ലോ, വലിയ സിനിമകൾ ARM ഒക്കെ എന്ന് പറഞ്ഞാൽ കോടികൾ മുതൽ മുടക്കുള്ള സിനിമയാണ്. അപ്പൊ അങ്ങനെയുള്ള സിനിമയുടെ ഒപ്പം നമ്മൾ കൊണ്ടുവന്ന ഓണത്തിന് ഇറക്കാന്ന് വെച്ചാൽ നമുക്കതൊരു ഭയങ്കര ശരിക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ അത് നമ്മൾ നേടി, അത് സാധിച്ചു. അപ്പം അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇനി പ്രേക്ഷകരും കൂടെ ഏറ്റെടുത്തു എന്ന് കേട്ടതോട് കൂടിയിട്ട് എന്റെ മനസ്സ് നിറഞ്ഞു. ഇനി എനിക്ക് സിനിമ ചെയ്തിട്ടേലും കുഴപ്പമില്ല.
അല്ല, ഇത് കഴിഞ്ഞ ദിവസം വരെയുള്ള ടെൻഷൻ അല്ലാണ്ട് ഭയങ്കര സന്തോഷമുണ്ടല്ലോ.
ശ്രദ്ധിക്കുക, KL 42 M 3524 വാഹനം ഉടൻ തന്നെ കോമ്പൗണ്ടിൽ മാറ്റി കൊടുക്കേണ്ടതാണ്.
എനിക്ക് ഞാൻ ഹാപ്പിയാണ്. ജനങ്ങള് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എനിക്ക് നിങ്ങൾ ഹാപ്പിയല്ലേ?
ദയവായി ശ്രദ്ധിക്കുക, KL 42 M 3524 വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്. പുറകിലുള്ള